പുസ്തകം അധ്യായം ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു ആദ്യയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു ഭൂമി ശൂന്യവുമായിരുന്നു ആനത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു ദൈവം അരുവി ചെയ്തു വെളിച്ചമുണ്ടാകട്ടെളിച്ചുണ്ടായി വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു അവിടുന്ന് വെളിച്ചത്തിൽ ഇരുളിൽ നിന്ന് വേർതിരിച്ചു വെളിച്ചത്തിന് പ്രഭാതമായി ഒന്നാം ദിവസം ദൈവം വീണ്ടും ഒരു വിധാനം ഉണ്ടാക്കട്ടെ അത് ജലത്തെ രണ്ടായി തിരിക്കട്ടെ ദൈവം വിധാനം ഉണ്ടാക്കുകയും അതിന് താഴെയുള്ള ജലത്തെ മുകളിലുള്ള ജലത്തിൽ പേരിട്ടു പ്രഭാതമായി രണ്ടാം ദിവസം ദൈവം വീണ്ടും അരുളി ചെയ്തു ആകാശത്തിന് കീഴിലുള്ള വെള്ളമെല്ലാം ഒരിടത്ത് ഒരുമിച്ച് കൂടട്ടെ കര പ്രത്യക്ഷപ്പെടട്ടെ അങ്ങനെ സംഭവിച്ചു കരയ്ക്ക് ഭൂമിയെന്നും ഭൂമി ൂമി എല്ലാത്തരം ഹരിതസസ്യങ്ങളും വിത്തുള്ള ഫലങ്ങളോട് ഫലങ്ങളോടുകൂടിയ വൃക്ഷങ്ങളും മുളപ്പിച്ചു അവ നല്ലതെന്ന് ദൈവം കണ്ടു പ്രഭാതമായി മൂന്നാം ദിവസം ദൈവം വീണ്ടും അരുളി ചെയ്തു രാവും പകലും വേർതിരിക്കാൻ ആകാശവിധാനത്തിൽ പ്രകാശങ്ങൾ ഉണ്ടാകട്ടെ അവ ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും അടയാളങ്ങളായിരിക്കട്ടെ ഭൂമിയിൽ പ്രകാശം ചൊരിയു വേണ്ടി അവ ആകാശ ദീപങ്ങളായി നിൽക്കട്ടെ അങ്ങനെ സംഭവിച്ചു ദൈവം രണ്ട് മഹാദീപങ്ങൾ സൃഷ്ടിച്ചു പകലിനെ നയിക്കാൻ വരുത് രാത്രിയെ നയിക്കാൻ ചെറുത് നക്ഷത്രങ്ങളെയും അവിടെ സൃഷ്ടിച്ചു ഭൂമിയിൽ പ്രകാശം ചൊരിയാനും രാവിലെയും പകലിനെയും നിയന്ത്രിക്കാനും വിളിച്ചു ദൈവം അവയെ സ്ഥാപിച്ചു ുംകാശ വി ദൈവം കണ്ടു പ്രഭാതമായി നാലാം ദിവസം ദൈവം വീണ്ടും അരുളി ചെയ്തു വെള്ളം ജീവജാലങ്ങളെ പുറപ്പെടുവിക്കട്ടെ പക്ഷികൾ ഭൂമിക്ക് മീതെ ആകാശവിധാനത്തിൽ പാർക്കട്ടെ അങ്ങനെ ദൈവം ഭീമാകാരങ്ങളായ ദൈവം അവയെ ഇങ്ങനെ അനുഗ്രഹിച്ചു സമൃദ്ധമായി പെരുകി കടലിൽ നിറഞ്ഞു പക്ഷികൾ ഭൂമിയിൽ പെരുകട്ടെ സന്ധ്യയായി പ്രഭാതമായി അഞ്ചാം ദിവസം ദൈവം വീണ്ടും അരണ ചെയ്തു ഭൂമി എല്ലാത്തരം ജീവജാലങ്ങളെയും കന്നുകാലി ദൈവം വീണ്ടും നമുക്ക് നമ്മുടെ ചായയിലും മനുഷ്യനെ സൃഷ്ടിക്കാം അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പർവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ ഭൂമിയിൽ ഇഴയുന്ന സർവ്വ മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ അങ്ങനെ ദൈവം തന്റെ ചായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു ദൈവത്തിന്റെ ചായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവുകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ ദൈവം അരുമ ചെയ്തു െ മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാകൾക്കും ഇഴ ജന്തുക്കൾക്കും ജീവശ്വാസമുള്ള സകലതിനും ആഹാരമായി ഹരിത സസ്യങ്ങൾ ഞാൻ നൽകിയിരിക്കുന്നു അങ്ങനെ സംഭവിച്ചു ഞാൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു സന്ധ്യയായി പ്രഭാതമായി ആറാം ദിവസം കർത്താവിന്റെ വചനം